ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് നാളെ ജൂൺ 26 വ്യാഴാഴ്ച മുതൽ ആഷാഢ നവരാത്രി ആരംഭിക്കുകയാണ്. വർഷത്തിൽ 4 നവരാത്രികളുണ്ട്. അതിൽ ഒരു നവരാത്രി കഴിഞ്ഞുപോയി. രണ്ടാമത്തെ നവരാത്രിയാണ് നമ്മൾ ആഷാഢ നവരാത്രിയായി ആഘോഷിക്കുന്നത്. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ആഷാഢ നവരാത്രി വരുന്നത്. ആഷാഢ നവരാത്രി അല്ലെങ്കിൽ വാരാഹി നവരാത്രി എന്നാണ് ഈ ഒരു 9 ദിവസങ്ങൾ അറിയപ്പെടുന്നത് തന്നെ. വാരാഹി അമ്മയെ പൂജിക്കുവാനും അമ്മയുടെ അനുഗ്രഹം നേടാനും നമുക്ക് പറ്റിയ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള 9 ദിവസങ്ങളാണ് നാളെ മുതൽ ആരംഭിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് വ്രതമെടുത്ത് ദേവിയെ പ്രാർത്ഥിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അതെങ്ങനെ ചെയ്യണം, അങ്ങനെയല്ല വ്രതമെടുക്കാൻ സാധിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്കുള്ള പൂജകൾ, അതേപോലെ നമ്മൾ ഈ 9 ദിവസവും അമ്മയെ ഒരു മന്ത്രം ചൊല്ലി അർച്ചന ചെയ്യേണ്ടുന്ന രീതി, പിന്നെ അമ്മയ്ക്ക് സമർപ്പിക്കേണ്ടുന്ന നിവേദ്യങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. അപ്പം ഞാൻ പറഞ്ഞു നാളെയാണ് നവരാത്രി ആരംഭിക്കുന്നത് എന്നുള്ളത്. ആഷാഢ മാസത്തിലെ, ഇപ്പം പറയുവാണെങ്കിൽ നമ്മുടെ മിഥുന മാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന പിറ്റേ ദിവസം മുതൽ പ്രഥമ മുതലാണ് ആഷാഢ നവരാത്രി ആരംഭിക്കുന്നത്. സാധാരണ നവരാത്രികൾ പോലെ തന്നെയാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് വ്രതമെടുത്ത് നാളെ ദേവിയെ പ്രാർത്ഥിക്കാൻ തുടങ്ങാവുന്നതാണ്. വ്രതമെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് വേറെ ഒന്നും കഴിക്കരുതെന്നല്ല, നോൺ വെജ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു 9 ദിവസം ഒഴിവാക്കാവുന്നതാണ്. വീട്ടിൽ വാരാഹി അമ്മയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തുടച്ച് അഭിഷേകം ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അഭിഷേകം ചെയ്ത് ദേവിക്ക് പ്രത്യേകമായിട്ട് ഒരിരിപ്പിടമൊക്കെ വെച്ച് നമ്മൾ പൂവൊക്കെ സമർപ്പിക്കണം. ഈ 9 ദിവസവും മുല്ലപ്പൂ, അരളിപ്പൂ, റോസാപ്പൂ എന്തുകൊണ്ടുള്ള മാലയാണോ നിങ്ങൾക്ക് ചാർത്താൻ പറ്റുന്നത് അത് ചാർത്താം. അങ്ങനെയല്ല മാലകളൊന്നും കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും നിങ്ങൾക്ക് എന്ത് പൂക്കളാണോ കിട്ടുന്നത് ആ പൂക്കൾ അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ 9 ദിവസത്തിൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ദിവസമെന്ന് പറയുന്നത് പഞ്ചമിയും അഷ്ടമിയും വരുന്ന ദിവസങ്ങളാണ്. ഇനിയിപ്പം ഈ 9 ദിവസങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല, പൂജകൾ ചെയ്യാൻ പറ്റില്ല, വ്രതമെടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പീരിയഡ്സും പുലവാലായ്മയൊക്കെ ആണ് എന്നുള്ളവർക്ക് അഷ്ടമിയിലും പഞ്ചമിയിലും മാത്രമായിട്ട് ദേവിയെ പ്രാർത്ഥിക്കാം.
അതല്ലെന്നുണ്ടെങ്കിൽ അവസാനത്തെ 3 ദിവസങ്ങൾ മാത്രമായിട്ട് പ്രാർത്ഥിക്കാം. അതൊക്കെ നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്ത് തീരുമാനിക്കണം. വ്രതമെടുക്കുമ്പം രാവിലെയും വൈകിട്ടും കുളിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഈ 9 ദിവസം മറ്റുള്ളവരെ ദോഷം പറയാതിരിക്കുക, മറ്റുള്ളവർക്ക് മോശം വരുന്ന പ്രവർത്തികളൊന്നും ചെയ്യാതിരിക്കുക, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ പകലുറക്കം അതും ഒഴിവാക്കാനായിട്ട് നോക്കണം. ഇനി ഒട്ടും പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ ഒരു ചെറിയ നാപ്പ് എടുക്കുന്നതിൽ തെറ്റുകളൊന്നുമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടത് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഫോട്ടോയും വിഗ്രഹങ്ങളൊന്നും ഇല്ലാത്തവർ ദേവിയായി കണ്ടൊരു ദീപം തെളിയിച്ച് വെച്ച് പ്രാർത്ഥിച്ചാൽ മതിയാകും. നമ്മൾ ഈ 9 ദിവസവും 2 നേരം ദേവിക്ക് മുൻപിൽ ദീപം തെളിയിച്ചു വെച്ച് നിവേദ്യം സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നിവേദ്യം എന്ന് പറയുമ്പം എല്ലാവർക്കും അറിയാം, ഭൂമിക്കടിയിൽ വിളയുന്ന എന്തും നമുക്ക് അമ്മയ്ക്ക് സമർപ്പിക്കാം. നിലക്കടല, ക്യാരറ്റ്, ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങ്, കപ്പ, മധുരക്കിഴങ്ങ്, അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന എല്ലാ വിധത്തിലുള്ള ഫ്രൂട്ട്സും നമുക്ക് സമർപ്പിക്കാം. പ്രത്യേകിച്ച് മാതള നാരങ്ങയൊക്കെ വെക്കുന്നത് വളരെ നല്ലതാണ്. അതൊന്നുമല്ലെങ്കിൽ പാനകം സമർപ്പിക്കാം. അങ്ങനെയല്ല കേഡ് റൈസും പുളിയോദരയും ലെമൺ റൈസും ഒക്കെ ഉണ്ടാക്കി സമർപ്പിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതും സമർപ്പിക്കാം. നമ്മളെ കൊണ്ട് എന്ത് പറ്റും എന്നുള്ളത് നമുക്കറിയാം. അപ്പം അതിനനുസരിച്ച് നിങ്ങൾ ഓരോന്നും ചെയ്യുക. ജോലിക്ക് പോകുന്നവരും ബിസി ലൈഫൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാ ദിവസവും ഇതൊന്നും പറ്റില്ല. പക്ഷേ ഈ 9 ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം അമ്മയ്ക്ക് നല്ല പോണം നിറച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ വെച്ച് നിവേദ്യമായിട്ട് സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ പൂജ ചെയ്യുന്നത് ഞാൻ പറഞ്ഞു 2 നേരം. പക്ഷേ ഇതിൽ ഏറ്റവും നല്ലത് സന്ധ്യയ്ക്കൊരു 7 മണിക്ക് ശേഷം നമ്മൾ നല്ല രീതിയിൽ ഞാൻ ഈ പറയുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലി നിങ്ങൾ പൂജിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സന്ധ്യയ്ക്കെന്ന് പറയുമ്പം 7 മണിക്ക് ശേഷം 9 മണിക്ക് ഉള്ളിലായിട്ട്, കാരണം ഇരുട്ടും തോറുമാണ് വാരാഹി അമ്മയ്ക്ക് ശക്തി കൂടുന്നത്. അപ്പോൾ ആ ഒരു സമയം, ഇനിയിപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഒരു 6 മണിക്ക് മുമ്പായിട്ടും ചെയ്യാനായിട്ട് ശ്രമിക്കണം. 2 നേരം ദീപം കത്തിക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ടുള്ള കാര്യം. പക്ഷേ നല്ല രീതിയിലൊരു പൂജ നമ്മൾ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു രീതിയിൽ മതിയാവും. ഇനിയിപ്പം അമ്മയ്ക്ക് ചൊല്ലേണ്ടുന്ന മന്ത്രങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന മന്ത്രമല്ലാതെ നിങ്ങൾക്ക് ദേവിയുടെ അഷ്ടോത്തരമുണ്ട്, 108 അഷ്ടോത്തരം. എല്ലാ ദിവസവും അത് ചൊല്ലി അർച്ചന ചെയ്യാം. വജ്രഘോഷം ജപിക്കാം, അമ്മയുടെ ഗായത്രി മന്ത്രം ജപിക്കാം. നിങ്ങൾക്ക് ദേവിയുടെ എന്ത് മന്ത്രമാണോ അറിയാവുന്നത് അതൊക്കെ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിൽപ്പെട്ട കാര്യം. ഇന്നിപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, ഞാൻ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദേവിയുടെ 12 നാമങ്ങൾ ചൊല്ലി നമ്മൾ ദേവിക്ക് കുങ്കുമം സമർപ്പിക്കുന്നത് ഒരുപാട് പേർക്ക് ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മന്ത്രം തന്നെ പറയുന്നത്. പ്രത്യേകിച്ച് ഈ 9 ദിവസം നമ്മളിത് അടുപ്പിച്ച് ചെയ്യുമ്പോൾ അതിന് വളരെ നല്ല പവറായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതാണ് നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നത്. ഈ മന്ത്രം ആകെ 12 മന്ത്രങ്ങളേ ഉള്ളൂ. നിങ്ങൾ ചെയ്യേണ്ടത് നാളെ വ്യാഴാഴ്ച ഏത് സമയം, രാവിലെയാണോ വൈകിട്ടാണോ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഈ 9 ദിവസവും ഒരേ സമയത്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കണം. രാവിലെയാണെങ്കിൽ 9 ദിവസവും രാവിലെ തന്നെ, അല്ലെങ്കിൽ 9 ദിവസവും വൈകിട്ട് തന്നെ. ദേവിക്ക് മുൻപിലൊരു ദീപം കൊളുത്തി വെച്ചതിന് ശേഷം ഇതല്ലാതെ മറ്റെന്തെങ്കിലും മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നുണ്ടെങ്കിൽ അതൊക്കെ ചൊല്ലാം. എന്നിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളുടെ വീട്ടിലെ ഫോട്ടോയാണെങ്കിലും വിഗ്രഹമാണെങ്കിലും അതിന് എത്ര നീളമുണ്ടോ അതിനനുസരിച്ച് 11ഓ 21ഓ മഞ്ഞൾ കഷ്ണം മേടിക്കുക എന്നുള്ളതാണ്. അതായത് എല്ലാവർക്കും അറിയാം ഉണങ്ങിയ മഞ്ഞൾ കഷ്ണം. ഇനിയിപ്പം ഫോട്ടോയോ വിഗ്രഹമോ ഒന്നുമില്ലാത്തവർ ദീപം കത്തിച്ച് വെച്ചാണ് പൂജ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 11 മഞ്ഞൾ കഷ്ണങ്ങൾ മേടിക്കുക. എന്നിട്ട് ചുമന്ന കളർ നൂലിൽ ഈ 11 മഞ്ഞൾ കഷ്ണങ്ങളും ഒരു മാലയായിട്ട് നമ്മൾ കെട്ടണം. മാലയായിട്ട് കെട്ടുമ്പോൾ ഓരോ മഞ്ഞൾ കഷ്ണം കെട്ടുമ്പോഴും എന്താഗ്രഹമാണോ നിങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടത് ആ ആഗ്രഹം ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു മഞ്ഞൾ കഷ്ണം ഓരോന്നോരോന്നായിട്ട് കെട്ടാൻ. അങ്ങനെ കെട്ടിയതിന് ശേഷം അത് നമ്മൾ ദേവിക്ക് ചാർത്തണം. അത് ഈ 9 ദിവസവും അതേപോലെ ആ ഫോട്ടോയിൽ അല്ലെങ്കിൽ വിഗ്രഹത്തിൽ കിടന്നോട്ടെ. അങ്ങനെ കെട്ടി അമ്മയ്ക്ക് ചാർത്തിയതിന് ശേഷം ഒരു പുതിയ പാക്കറ്റ് കുങ്കുമം മേടിക്കണം. എന്നിട്ട് നമ്മുടെ മോതിര വിരലും തള്ളവിരലും കൂടി കൂട്ടിപ്പിടിച്ച് ഒരു പിഞ്ച് കുങ്കുമം എടുത്ത് ഞാൻ ഈ പറയുന്ന ആദ്യത്തെ മന്ത്രം ചൊല്ലി അമ്മയ്ക്ക് മുൻപിൽ ഒരല്പം കുങ്കുമം സമർപ്പിക്കുക. നിങ്ങൾക്ക് കുങ്കുമം സമർപ്പിക്കാൻ വെറ്റില എടുക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ വാഴയില എടുക്കാം, ബ്രാസിൻ്റെ ചെറിയ പാത്രമുണ്ടെങ്കിൽ അതെടുക്കാം. ഈ 9 ദിവസവും ആ ഒരു പാത്രത്തിൽ നിന്ന് നമ്മൾ ഈ ഒരു കുങ്കുമം മാറ്റാനും പാടില്ല. അപ്പം അതിനനുസരിച്ച് വേണം എടുക്കാൻ വേണ്ടി. എന്നിട്ട് അമ്മയ്ക്ക് മുൻപിൽ ഈ മന്ത്രം ഓരോന്നോരോന്നായിട്ട് ചൊല്ലി കുങ്കുമം സമർപ്പിക്കുക. വളരെ കുറച്ച് കുങ്കുമം മാത്രമേ എടുക്കാവുള്ളൂ. ഓരോ പിഞ്ച് ഓരോ പിഞ്ച്, ഒരുപാട് വെച്ചത് വെറുതെ വേസ്റ്റാക്കി കളയരുത്. ഈ 9 ദിവസവും അതങ്ങനെ തന്നെ സൂക്ഷിച്ച് വെക്കണം. 9 ദിവസത്തിന് ശേഷം നമുക്കത് പൊട്ടായിട്ട് തൊടാനും സിന്ദൂരം തൊടാനും വെളിയിലൊക്കെ പോകുമ്പം തൊടാനായിട്ടെടുക്കാം. അത് ദേവിക്ക് നമ്മൾ അർച്ചന ചെയ്ത പ്രൊട്ടക്ഷനുള്ള കുങ്കുമമാണ്. അത് വളരെയധികം ശക്തി നിറഞ്ഞതാണ്. നമ്മളത് സൂക്ഷിച്ചു വെക്കണം. അങ്ങനെ കുങ്കുമാർച്ചന ചെയ്തതിന് ശേഷം നമ്മുടെ ആഗ്രഹം നമ്മൾ വീണ്ടും ദേവിയോട് പറഞ്ഞ് ധൂപദീപ ആരതിയൊക്കെ എടുത്ത് ദേവിക്ക് നിവേദ്യം സമർപ്പിച്ച് കർപ്പൂര ആരതിയും എടുത്ത് ഞാൻ ചെയ്തിട്ടുള്ള പൂജയിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പൊറുക്കണം എന്ന് പ്രാർത്ഥിച്ചാൽ മതിയാവും. വളരെയധികം ശക്തിയുള്ള ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ഒന്നാണ് ഈ ഒരു പൂജ എന്ന് പറയുന്നത്.
ഇനിയിപ്പം ആ ഒരു 12 നാമങ്ങൾ എന്താണെന്നുള്ളത് ഞാനിവിടെ എഴുതി കാണിച്ചിരിക്കാം. ആ മന്ത്രങ്ങൾ ചൊല്ലി ഓരോ പ്രാവശ്യം മന്ത്രം ചൊല്ലി വേണം നമ്മൾ അർച്ചന ചെയ്യുക. വെറും 12 മന്ത്രങ്ങൾ ഒരു ദിവസം 12 പ്രാവശ്യം മാത്രം ചൊല്ലിയാൽ മതിയാകും. നാമങ്ങൾ ഇതാണ്: ഓം പഞ്ചമ്യൈ നമഃ, ഓം ദണ്ഡനാഥായൈ നമഃ, ഓം സങ്കേതായൈ നമഃ, ഓം സമയേശ്വര്യൈ നമഃ, ഓം സമയസങ്കേതായൈ നമഃ, ഓം വാരാഹ്യൈ നമഃ, ഓം പോത്രിണ്യൈ നമഃ, ഓം ശിവായൈ നമഃ, ഓം വാർത്താള്യൈ നമഃ, ഓം മഹാസേനായൈ നമഃ, ഓം ആജ്ഞാചക്രേശ്വര്യൈ നമഃ, ഓം അരിഗ്ന്യൈ നമഃ. അപ്പം എല്ലാവരും ഇത് ചൊല്ലണം. വളരെ പവർഫുള്ളായിട്ടുള്ള അമ്മയുടെ ദ്വാദശ നാമസ്തോത്രമാണ് ഇത്. ഇത് ചൊല്ലി പൂജിച്ചാൽ തീർച്ചയായും നമുക്ക് ഈ 9 ദിവസത്തിനുള്ളിൽ ആഗ്രഹസാധ്യമുണ്ടായി സന്തോഷവും സമാധാനവും കുടുംബത്തിലുണ്ടാവുന്നതായിരിക്കും. എല്ലാവരും ചൊല്ലണം. എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കും, ഉറപ്പാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.